ടിവിയിലെ പരസ്യത്തിൽ നമ്മൾ കാണുന്ന magi ഉണ്ടല്ലോ, 2 മിനിറ്റിൽ magi ready. അപ്പൊ നമ്മൾ അതിൽ കാണുമ്പോൾ ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്നോട് ആരോ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, എനിക്ക് magi ഉണ്ടാക്കി തരുമെന്ന്. അപ്പൊ നമുക്ക് magi ഉണ്ടാക്കി നോക്കിയാലോ? വീട്ടിൽ എങ്ങനെയാണ് ഞാൻ magi തട്ടിക്കൂട്ടുണ്ടാക്കുന്നത് നോക്കാം. എന്നാ വാ. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം ഇതിലേക്ക് എത്രയാണോ നമുക്ക് വെള്ളം വേണ്ടത് അത് ഞാൻ ഒഴിച്ചു കൊടുക്കും. അതായത് ഞാനിപ്പോൾ ഇവിടെ 2 സെറ്റുള്ള മാഗിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഒരു മാഗീൻ്റെ പാക്കറ്റിൽ തന്നെ 2 സെറ്റ് വരുന്നതില്ല, കുറച്ച് വലിയ പാക്കറ്റ് അതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരു സെറ്റ് മാത്രം ഉള്ളതാണെങ്കിൽ അതനുസരിച്ചേ വെള്ളം ഒഴിക്കാറുള്ളൂ. അപ്പോൾ ഇതിന് കണക്കായിട്ട് വെള്ളം ഒഴിച്ചു. പിന്നെ മാത്രമല്ല അധികം വെള്ളം ഞാൻ ചേർക്കാറില്ല, കാരണം അധികം വെള്ളം ചേർത്താൽ അതിങ്ങനെ പശ പശ പോലെ ആയിപ്പോവും. അപ്പോൾ ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തിളച്ചതിലേക്ക് നമുക്ക് ഈ മസാല അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. മസാല ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ, കാരണം ആരൂസിന് അധികം എരിവ് ഇഷ്ടമല്ല. അപ്പോൾ ഇത് മൊത്തം ചേർത്താൽ കുറച്ച് എരിവ് കൂടുതലായിരിക്കും, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ആദ്യത്തെ സെറ്റും രണ്ടാമത്തെ സെറ്റും കൂടി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ബാക്കി കുറച്ച് പൊടിയും കൂടി ഉണ്ടായിരുന്നു, നമ്മൾ അതൊന്നും വേസ്റ്റാക്കാൻ പാടില്ലല്ലോ, അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ അതിനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കും. അതായത് ഇതിൻ്റെ അടിവശവും മുൾവശവും ഒക്കെ നമുക്ക് നല്ല ഇതായിട്ട് കിട്ടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിനെ മറിച്ചും തിരിച്ചും ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ കുറച്ചൊരു 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ അതിൽ നിന്നൊക്കെ ഉലർന്ന് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം പിന്നെ ഇതിൻ്റെ വെള്ളം വറ്റുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ 2 പ്രാവശ്യം ഒന്ന് മാറ്റി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പം തന്നെ അതൊന്ന് ഇളക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം നല്ല രീതിയിൽ നമുക്ക് കിട്ടി. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ഇത് നമ്മുടെ നോർമൽ എന്താ പറയുക മാഗീൻ്റെ ആ ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ടിവിയിൽ കാണുന്ന സമയത്ത് ഇതിൽ കുറേ വെജിറ്റബിൾസും ഗ്രീൻ പീസും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഇതൊന്നും തന്നെ ചേർക്കാറില്ല. ജസ്റ്റ് ഈ മസാലപ്പൊടി ഇട്ടിട്ട് അങ്ങ് ആക്കിയെടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതിപ്പോൾ കുറച്ച് കളറിന് കുറവാണ് എന്ന് തോന്നുന്നതുകൊണ്ട് കുറച്ചും കൂടി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത്ര മാത്രം. അപ്പോൾ അത് നമ്മൾ വലിയവർക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് മൊത്തം മസാലപ്പൊടി, ഇത് ആരൂസിനായതുകൊണ്ടാണ് കുറച്ചിട്ടത്. അപ്പോൾ ഇത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അധികം വെള്ളം ചേർത്താൽ പശ പശയായിപ്പോവും. അപ്പം 2 മിനിറ്റിനുള്ളിൽ എൻ്റെ magi ready.